കൂട്ടുകാരെ, ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ ഞങ്ങൾ നാലമ്പലം പോയതായിരുന്നു. ഇപ്രാവശ്യം നാലമ്പലം പോയപ്പം എൻ്റെ ഇവിടെയുള്ള ആങ്ങളെയും എൻ്റെ നാത്തൂനും പിന്നെ എൻ്റെ ചേച്ചിയും പിന്നെ എൻ്റെ വേറൊരു നാത്തൂനുണ്ട്. അങ്ങനെ രണ്ട് നാത്തൂന്മാരും ചേച്ചിയും ഞാനും എൻ്റെ മോളും ഒക്കെ കൂടിയാണ് പോയത് കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാർ ശശികല ചേച്ചി, ഗീതാ മിസ്സ്, ശ്രുതിയിലെ ചേച്ചി, അവരും ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഇന്നലെ നാലമ്പല യാത്ര. ഈ പ്രാവശ്യത്തെ നാലമ്പല യാത്രയ്ക്ക് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പം നേരെ അമ്പലങ്ങളിൽ പോയി തിരിച്ചു പോരുമായിരുന്നു. ഈ പ്രാവശ്യം തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പാർക്കിലും കൂടെ, അവിടെ തന്നെ മലപ്പുറത്ത് തന്നെയുള്ള കോട്ടക്കുന്ന് എന്ന് പറഞ്ഞ പാർക്കിലും കൂടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. അവിടെ പാർക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടെ കുറേ മത്സരങ്ങളൊക്കെ വെച്ചു. ഓട്ട മത്സരം, കുളങ്കര കളിക്കൽ, അങ്ങനെയൊക്കെ വെച്ചു. പിന്നെ ഞങ്ങൾ ബസ്സിലാണെങ്കിലും നല്ലോണം പാട്ട് പാടാൻ അറിയുന്നവർ പാട്ട് പാടി, അറിയുന്നവരും അറിയാത്തവരൊക്കെ കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. പാട്ട് പാടി, പാട്ട് വെച്ചപ്പോൾ ഞങ്ങളെല്ലാവരും ഡാൻസ് കളിച്ചു തിമിർത്തു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നല്ല മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചൊരു ദിവസമാണ്. പിന്നെ അതിലും വലിയ ദിവസം എൻ്റെ ആങ്ങളേൻ്റെ കൂടെ തന്നെ ഞാൻ കൂടെ ഡാൻസ് കളിച്ചു. ഞാനും എൻ്റെ ആങ്ങളെയും എൻ്റെ നാത്തൂനും ഒക്കെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഡാൻസും പാട്ടുമായിട്ട് അടിച്ച് പൊളിച്ച ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അത് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തന്നു. കാരണം ഇതിൻ്റെ മുന്നൊന്നും ഞാനിങ്ങനെ എവിടെയും പോവില്ല എന്നുള്ള വർഷത്തിലൊരിക്കൽ ചെക്കപ്പിനായിട്ട് പുട്ടപർത്തിക്ക് പോകുമായിരുന്നു ആദ്യം, അല്ലാതെ പോകലില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ 1-2 വർഷമായിട്ടുള്ളൂ ഞാൻ പുട്ടപർത്തിയിൽ ഡ്യൂട്ടിക്കും കൂടിയായിട്ട് പോകാൻ തുടങ്ങി. അങ്ങനെയല്ലാതെ വേറെയുള്ള യാത്രകളൊന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ യാത്ര പോകാൻ തുടങ്ങിയത് ഒരു 2-3 കൊല്ലം മുന്നാണ്. ഫസ്റ്റ് ഇവിടുന്ന് നമ്മുടെ കടയിൽ നിന്ന് ഞങ്ങളുടെ മുതലാളി ഒരു ടൂർ വെച്ച് ഞങ്ങളെ, അതൊരു 3-4 കൊല്ലം മുന്നാട്ടോ ഫസ്റ്റ് ആദ്യമായിട്ട് ഞാൻ പോകുന്നത് അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ സ്റ്റാഫുകളെല്ലാം കൂടെ കൂടിയിട്ടൊരു ടൂറ് ഊട്ടിക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് 2-3 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ ബിൽഡിങ്ങിൽ എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ ഒന്ന് ഊട്ടിക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞ് ഇന്നൊന്ന് എറണാകുളത്തും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ശശികല ചേച്ചിയും ഗീതാ മിസ്സും ശ്രുതിയിലെ ചേച്ചി, രമ ചേച്ചി, ഞങ്ങൾ അവർ മൂന്ന് പേരും ഞാനും കൂടെ കൂടിയതിന് ശേഷം ശശികല ചേച്ചിയും ചേട്ടനും എവിടെയെങ്കിലും പോകുമ്പം അവർക്ക് എവിടെ പോകണേലും അവർ ഞങ്ങളെയും കൂട്ടും, ഞങ്ങളെയും വിളിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയാണ് പിന്നെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കഴിഞ്ഞ കൊല്ലം പൂപ്പാടം കാണാൻ ഗുണ്ടിൽപേട്ട പോയി, പിന്നെ അമ്പലങ്ങളിൽ പോയി, അങ്ങനെ ഞങ്ങൾ മൂകാംബികയിൽ പോയി. അതൊക്കെ അവരുടെ കൂടെയാട്ടോ ഞാൻ പോയത്. പിന്നെ എൻ്റെ യാത്രകൾ മൊത്തം അവരുടെ കൂടെയായിരുന്നു. ഞാൻ ആകെ പോയിട്ടുള്ളതും അവരുടെ കൂടെയാട്ടോ. ഇപ്രാവശ്യമാണേലും പോയതും അവരുടെ കൂടെ തന്നെയാണ്, എല്ലാവരും കൂടെ കൂടിയാണ്. അപ്പോൾ എന്താ പറയുക, അവരുടെ കൂടെ കൂടി കഴിഞ്ഞപ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോകാനും പഴനിക്കും ഒക്കെ ഞങ്ങളാട്ടോ പോയത്. ശശികല ചേച്ചിയും ചേട്ടനും എവിടെ പോകുമ്പോഴും ഞങ്ങൾ പോവാം നമുക്കിങ്ങനെ. അവരൊറ്റയ്ക്കായിട്ട് പോവില്ല, അവർ പോവുകയാണെങ്കിൽ അവരെ കൂടെ നമ്മളെയും കൂട്ടും. ഞങ്ങൾ പറയും നിങ്ങൾ പോയിക്കോ, ഞാൻ പറയും ഞങ്ങൾ ഒറ്റയ്ക്ക് എന്ത് പോകാനാണ്, നിങ്ങളെല്ലാവരും കൂടെ ഉള്ളപ്പോഴല്ലേ സന്തോഷം എന്ന് പറയും കേട്ടോ. ചേച്ചിക്ക് അങ്ങനെയാണ്, എല്ലാവരെയും കൂടെ കൂട്ടി പോകാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുക, പോകണം പോകണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മൾക്ക് എപ്പോഴും അങ്ങനെ പോകാൻ പറ്റിയ സാഹചര്യമല്ലല്ലോ, എന്നാലും ഞങ്ങൾ പോകും കേട്ടോ. കാരണം നമ്മൾ ഈ ഇച്ചിരി പോകുന്ന ജീവിതത്തിൽ എപ്പോഴാണ് അടിച്ചു പോകാന്ന് പറയാൻ പറ്റില്ലല്ലോ, മനുഷ്യന്മാരെ കാര്യമല്ലേ. അപ്പം നമുക്ക് കിട്ടുന്ന ഇച്ചിരി പോകുന്ന സന്തോഷങ്ങൾ ഇടയ്ക്ക് നമ്മൾ അതിനും പോകണ്ടേ അല്ലേ. അപ്പം നിങ്ങളും അങ്ങനെ എവിടെയും പോവാതെ പണിയും പിന്നെ വീടും പണിയും വീടും ആയിട്ട് തന്നെ കഴിയുന്നവരാണെങ്കിൽ കടവും പ്രാരാബ്ദവും ബുദ്ധിമുട്ടും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ നമ്മളത് മാത്രം ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു സന്തോഷം, ഇടയ്ക്ക് ഒരു സന്തോഷം കൂടെ കിട്ടുന്ന കാര്യം കൂടെ നമ്മൾ ചെയ്യണം കേട്ടോ. അല്ലേ നമ്മളിവിടെ ജീവിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഈ വെറും പണിക്ക് പോവുക, വീട്ടിൽ വരിക, വീട്ടിലെ കാര്യം നോക്കുക, വീണ്ടും പണിക്ക് പോവുക, അതൊരു ജീവിതമല്ല. ഇടയ്ക്കൊരു ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് പോയി നോക്കി നോക്കുക. അപ്പം അതിൽ കൂടെ കിട്ടുന്നൊരു സന്തോഷം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങളും അങ്ങനെ എവിടെയും പോവാതെ ഇങ്ങനെ നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് പോയി നോക്കണം കേട്ടോ.